രാമന്തളി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സദസ്സ് നടന്നു. എം.വിജിൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
പുരുഷാധിപത്യ സമൂഹത്തിൽ ഒരു വലിയ സന്ദേശം മുച്ചിലോട്ടമ്മയുടെ ഐതിഹ്യം നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. ഇവിടെ പെരുങ്കളിയാട്ടം നടക്കുക എന്ന് പറഞ്ഞ് നമുക്കറിയാം, സർവാഭരണ വിഭൂഷിതയായ മുച്ചിലോട്ടമ്മ. അങ്ങനെയാണ് പെരുങ്കളിയാട്ടത്തിന്റെ കാവുകളിൽ ഉൾപ്പെടെ നാം അനൗൺസ്മെന്റായി ഇനി കേട്ടുകൊണ്ടേയിരിക്കുന്ന വാക്കുകൾ. പെരുങ്കളിയാട്ടം എന്ന് പറഞ്ഞാൽ തന്നെ തീർച്ചയായും ഈ നാടിന്റെ കൂട്ടായ്മയാണ്. അത് എല്ലാ വിഭാഗം ജനങ്ങളും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. നമ്മുടെ ഉത്സവങ്ങൾ, നമ്മുടെ കളിയാട്ടങ്ങൾ, നമ്മുടെ നാടിന്റെ പെരുങ്കളിയാട്ടങ്ങൾ എല്ലാം നമ്മുടെ നാടിന്റെ കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തുകയും.
കരിവള്ളൂർ മഹേശ്വര അക്ഷരശ്ലോകം സമിതിയുടെ അക്ഷരശ്ലോക സദസ്സ്, രാമന്തളി വനിതാ കൂട്ടായ്മയുടെ മെഗാ തിരുവാതിരക്കളി, ശ്രീ ദുർഗ കളരി സംഘത്തിന്റെ കളരി പ്രദർശനം എന്നിവ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം നടന്നു.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Talent Beauty Academy, Poomala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact 8111907082, 9947205835.